വണ്ടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അടുത്തത് പൈസ എണ്ണി നോക്കൊക്കെ കേട്ടോ. OLXിലും ഫേസ്ബുക്കിലൊക്കെ കുറേ തപ്പിയിട്ട് ഒരു വണ്ടി ആറ്റിങ്ങലുണ്ടോന്ന് പറഞ്ഞിട്ട് അത് ഇപ്പം നമ്മളെ കാർ അവിടെ കിടപ്പുണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന വോൾസ് വാഗന്റെ സർവീസ് സെന്ററിലാണ്. വണ്ടിയുടെ കിലോമീറ്റർ ഇപ്പൊ എത്ര ആയെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ സംഭവം കേട്ടോ. കുറേ നാളുകൊണ്ട് നമ്മൾ ഓരോ ബൈക്കുകൾ എടുക്കും, റീസ്റ്റോർ ചെയ്യും, വീണ്ടും എടുക്കും, റീസ്റ്റോർ ചെയ്യും, അങ്ങനെയൊക്കെ. അവസാനം ഫണ്ടൊക്കെ കഴിഞ്ഞപ്പോൾ അത് കൊടുത്ത് വീണ്ടും ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ RX 100 ആണ് RX 135 നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് പ്ലാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് ഗായത്രിയുടെ ആഗ്രഹം ഒരു 4 വീലർ എടുക്കാന്നാണ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് രണ്ടുപേരും കൂടെ. അപ്പം OLXിലും ഫേസ്ബുക്കിലൊക്കെ കുറേ തപ്പിയിട്ട് ഒരു വണ്ടി ആറ്റിങ്ങലുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് പോവുകയാണ്. ഒരുപാട് പൈസയുടെ കാറൊന്നുമല്ല, ഒരു കാർ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്ന് തന്നെ എടുക്കുമെന്ന് പറഞ്ഞില്ല, ചിലപ്പോൾ ഇന്ന് എടുക്കും, അല്ലെങ്കിൽ നാളെ എടുക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പം കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് ഒരു കാർ എടുക്കാൻ. ഇത് കാറാണ്, ഇത് നമ്മളെ കാർ തന്നെ, പക്ഷെ ഇത് വീട്ടിൽ ഇത് മൊത്തത്തിലുള്ള കാറാണ്. ഇവനെടുക്കും, ചേട്ടൻ എടുക്കും, അഥവാ ഈ കാർ ഞാൻ എടുത്ത് എവിടെയും പോകുമ്പോൾ അപ്പം വീട്ടിൽ നിന്ന് വിളി വരും, കാർ കൊണ്ടുപോകണം, അവിടെ പോകണം. അങ്ങനെ ഒരു ചോദ്യം ഒഴിവാക്കാനാണ് സ്വന്തമായിട്ടൊരു കാർ എടുക്കുന്നത് കേട്ടാ. എന്ന് പറഞ്ഞാൽ ഈ കാർ എടുക്കാൻ ഇരിക്കൊന്നുമില്ല, എല്ലാ പരിപാടിക്കും ഈ കാർ തന്നെ എടുക്കണത്. അപ്പം അങ്ങനെ ഒരു കാർ എടുക്കാൻ നമുക്ക് ഇഷ്ടത്തിന് വണ്ടി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തൊരു സെറ്റപ്പ് ആക്കുമല്ലോ. അപ്പം അതിനു വേണ്ടി നമ്മൾ പോവുകയാണ്. രാത്രി കാർ എങ്ങനെ ഉണ്ടാവും?
സൂപ്പറായിരിക്കും.
സൂപ്പറാണ്, നീ കണ്ടില്ലല്ലോ.
സൂപ്പറാണത്.
കാർ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാണെന്നാ തോന്നുന്ന ഫോട്ടോ കണ്ടിട്ട്. അതെ, അപ്പൊ ഒരു വൈറ്റ് കാറാണ് കേട്ടാ. അപ്പൊ നമുക്ക് കാറിന്റെ അടുത്ത് എത്തിയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നമ്മളെ കാർ അവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇപ്പോഴേ ഞാൻ വീഡിയോ എടുക്കത്തില്ല കേട്ടോ, കയറി സംസാരിച്ചൊക്കെ നോക്കട്ടെ, എങ്ങനെ നോക്കിയിട്ട് നമുക്ക് ബാക്കി വീഡിയോ ആയിട്ട് വരാമേ.
A few moments later.
അപ്പം വണ്ടി എടുത്തിട്ടില്ല കേട്ടോ. വണ്ടി കുറച്ച് സീനായിട്ടുള്ള വണ്ടിയാണ്. അതായത് വണ്ടിയുടെ കിലോമീറ്റർ വേറെ. ഞാൻ എൻ്റെ ഫ്രണ്ട് സർവീസ് സെൻറ്റർ ഇപ്പോൾ ഉണ്ട്. അപ്പം അവിടെ വിളിച്ചിട്ട് ഹിസ്റ്ററിയും കാര്യങ്ങളും നോക്കിയപ്പോൾ അതിൻ്റെ കിലോമീറ്റർ ഭയങ്കര കൂടുതലായി ഇപ്പോൾ. പക്ഷേ മീറ്ററിൻ്റെ അകത്ത് ആ ചെറിയ കിലോമീറ്റർ ഇല്ല കേട്ടോ. അതിൽ തന്നെ മനസ്സിലായി വണ്ടി നല്ല ഓടിയാണെന്ന്. പക്ഷേ പിന്നെ വണ്ടി ഓടിക്കാൻ തന്നെ ഒരു രസമില്ല, ഡീസൽ വണ്ടിയും കൂടെയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ റിസ്ക് എടുത്തില്ല, അത് വിട്ട് ഞാൻ സന്തോഷിച്ച് വന്നേനെ കേട്ടോ. അപ്പം ഡെസ്പായി പോയി. അപ്പം എന്തായാലും ഇന്നിനി വേറെ വണ്ടി ഇനി കിട്ടത്തില്ലെന്നാ തോന്നണം.
2 days later.
അപ്പോൾ ഇന്നലെ പോയൊരു വണ്ടി ഞാൻ നോക്കിയായിരുന്നു. ആ വണ്ടി എടുക്കാനാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. മെക്കാനിക്കലിനെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് നമ്മളൊരു ക്വാളിറ്റിയിലാണ് നമ്മൾ നേരെ കൊട്ടിയത്താണ് കേട്ടോ പോകുന്നത്. നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇന്ന് വണ്ടി എടുക്കുന്നതായിരിക്കും. നമ്മളെടുക്കുന്ന വണ്ടിയെല്ലാം പക്കാ യൂണീക്ക് ആയിരിക്കും. അപ്പം ഇതും അതേപോലെ ഒരു യൂണീക്ക് ആയിട്ടുള്ളൊരു കാറാണ് കേട്ടോ. അപ്പം നമുക്ക് പോയാലോ? ഇപ്പൊ നമ്മളെ മച്ചാന്മാരൊക്കെ എന്താടാ പോടാ, എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ പോയാലാളിയാ. ഓക്കെ, എല്ലാം നല്ലോണം തുടച്ചു വെച്ചേക്കണല്ലേ.
3 Days later.
അപ്പം ഒരാഴ്ച ആ ഒരു വണ്ടിയുടെ ബേക്കിൽ നടന്നിട്ട് കേട്ടോ. അപ്പം ഇന്ന് ഒരുപാട് ആൾക്കാരൊന്നും വിളിക്കുന്നില്ല. ഞാനും നമ്മുടെ വഴിപോക്കരെ കൂട്ടിന് വേണ്ടിയിട്ട് വഴിപോക്കരോട് വിളിച്ചിട്ടുണ്ട്. നമ്മളുണ്ട് ഇന്ന് പോകുന്നത് നമ്മൾ കോട്ടയത്താണ്. കോട്ടയത്തൊരു വണ്ടി നോക്കി വെച്ചിട്ടുണ്ട്, അത് നോക്കാനായിട്ട് പോകാൻ കേട്ടോ. ഒരു വണ്ടിയുടെ ബേക്കിൽ നിന്ന് നടന്ന് നടന്ന് ഏകദേശം 10-6000 രൂപ എന്നുവെച്ചാൽ ചിലവും എല്ലാം കൂടെ കഴിഞ്ഞിട്ട് 6000 രൂപ ഇപ്പം തന്നെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് വണ്ടി കണക്കുവാണ്. ഇത് പോയിട്ട് വണ്ടി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇനി വണ്ടി എടുക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് കാണുക. ഓക്കെ, അപ്പം ഇത്തവണ പൈസ ഫ്രണ്ട്സിൻ്റെ ഒന്നും കടം വാങ്ങിച്ചിട്ടില്ല ഇത്തവണ. അമ്മ thank you. Okay, അമ്മയാണ് മാല ഒന്ന് സഹായിച്ചത് കേട്ടോ പണയം വയ്ക്കാനായിട്ട്. ഓക്കെ, അപ്പം ഫണ്ടുമായിട്ടാണ് പോണ. വണ്ടി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വണ്ടി എന്താണെന്നുള്ളത് അങ്ങ് ചെന്നിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് നേരെ ബൈക്കിൽ പാരിപ്പള്ളി പോയിട്ട് അവിടെ നിന്ന് ബസ്സിനാണ് നമ്മൾ കോട്ടയത്തോട്ട് വിടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ബാക്കിയെല്ലാം വഴിയെ കാണാം. നമ്മൾ കോട്ടയത്ത് വന്ന് കോട്ടയത്ത് നമ്മളെ വണ്ടിയുടെ ഓണർമാരെ കൂടെ നമ്മളിതാ വണ്ടി നോക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് വണ്ടി പിക്ക് ചെയ്ത് നമ്മൾ പോണതിൻ്റെ അടുത്തോട്ട് പോവുകയാണ് അല്ലേ? വണ്ടി എടുക്കും നമ്മളിന്ന്. യെസ്, അപ്പം ഇതാണ് നമ്മുടെ വണ്ടി പോളോയാണ് കേട്ടോ. അപ്പം വണ്ടി ലാസ്റ്റ് ഒരു പെയിൻറ്റിങ് വർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പെയിൻറ്റിങ് വർക്ക് കഴിച്ചിട്ട് ഇതാ ഇവിടെ കിടക്കുക വണ്ടി. ഇവിടെ ചെറിയ ബമ്പറിൽ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞിട്ട് വണ്ടി കിടക്കുക. അപ്പം നമുക്ക് ആ വണ്ടി ഇറക്കിയിട്ട് നോക്കിയാലോ വണ്ടി എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ വണ്ടിയുടെ പെയിൻറ്റിങ് ബേക്ക് മാത്രമല്ല ഫുള്ള് ചെയ്തിട്ടുണ്ട്, ആ സൈഡ് ഫുള്ള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമുക്കിപ്പം നേരെ ചൊവ്വേ കാണാൻ പറ്റത്തില്ല. ഇവിടെ ചെറുതായിട്ട് വലിച്ചിറക്കിയിട്ടുണ്ട്. അതൊക്കെ ഇനി കട്ട് ചെയ്ത് പോളിഷൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയിട്ട് വൈകിട്ട് വരാം അല്ലേ ഏട്ടാ? വൈകിട്ട് സെറ്റാക്കാം അല്ലേ? ഗൈസ്, ഇത്തവണ നമ്മളപ്പോൾ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ പെയിൻറ്റ് അടിച്ചിട്ടിരിക്കുന്നുണ്ട്. വണ്ടിയിൽ തൊടാൻ പോലും നമുക്ക് അവകാശമില്ല. വണ്ടിയുടെ അടുത്ത് പോയി നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. വണ്ടി ഡോറ് തുറന്ന് അതിൻ്റെ അകം പോലും കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ വണ്ടി പോയി കണ്ട് നമ്മൾ കോട്ടയത്ത് തന്നെ ഒരു റൂം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി നാളെ കാണാൻ പറ്റത്തുള്ളൂ. നാളെ രാവിലെ ബസ് പിടിച്ച് വന്നാലും മതിയായിരുന്നു. ഇപ്പൊ റൂമിന് രണ്ട് 1600 രൂപ. ഈ 1600 നാളെ ലാഭിക്കായിരുന്നു കേട്ടോ. ഇതിപ്പം വെറുതെ കോട്ടയത്ത് നിന്ന് റൂമെടുത്ത് കിടന്നുറങ്ങി നാളെ രാവിലെ വണ്ടി കാണാൻ പോകണം. സത്യത്തിൽ നാളെയാണ് ശരിക്കും നമ്മൾ വണ്ടി കാണാൻ പോണ ദിവസം. ഇന്ന് വന്ന് വെറുതെ റൂമിൻ്റെ പൈസ വെറുതെ ആയിപ്പോയി അല്ലേ? മണ്ടത്തരങ്ങൾ കാണിക്കുന്നതേ. അപ്പം നാളെ പോയി വണ്ടി കണ്ടിട്ട് എടുക്കുമല്ലേ എന്നൊക്കെ നാളെ നമുക്ക് കൺഫർമേഷൻ കാണാം. ഓക്കെ ഗൈസ്, നാളെ കാണാം. റൂമിൻ്റെ അടുത്തുള്ളൊരു ട്രെൻഡ്സിൽ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഓഫർ ഉണ്ടായിരുന്നു. നാളെ വൈറ്റ് പോളോ അഥവാ എടുക്കുകയാണെങ്കിൽ വൈറ്റ് ടീഷർട്ടൊക്കെ ഇട്ടൊന്ന് തിളങ്ങാന്ന് വിചാരിച്ച് 199 രൂപ കേട്ടോ. അങ്ങനെ നല്ല ഓഫർ പ്രൈസ് സാധനം കിട്ടിയപ്പോൾ എടുത്തതാണ്. നമ്മുടെ നാളത്തേക്ക് ആക്കിയില്ല, ഇന്ന് തന്നെ വണ്ടി നേരിട്ട് കാണാനായിട്ട് പറ്റിയ കേട്ടോ. ഫുള്ളായിട്ട് വണ്ടിയുടെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആ ചേട്ടാ ദാ വണ്ടി ദാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. യെസ്, വണ്ടി നമ്മുടെ വണ്ടി സ്വന്തമാക്കിയിട്ടില്ല. ഒന്ന് ഫുള്ളോടെ ഒന്ന് ചെക്കപ്പ് ചെയ്യണം. ഇതിപ്പോൾ നേരെ കിട്ടി നാളെ ഒന്ന് ഷോറൂമിലൊക്കെ കൊണ്ടുപോയി ഒന്ന് ചെക്കപ്പ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ.
വണ്ടി കാണാനൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. വണ്ടി പുത്തൻ പുതിയ കണക്ക് സാധനം ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാ നമ്മളെ പോളോയിൽ ഇതാ കയറി ഇരിക്കുകയാണ് കേട്ടോ വണ്ടി. അപ്പം ഡ്രൈവ് ചെയ്യാനായിട്ട് പോവുകയാണ്.
The next day.
Guys, അപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്ന വോൾസ് വാഗൻ്റെ സർവീസ് സെൻറ്ററിലാണ്. അതായത് വണ്ടി ഏകദേശം എടുക്കുന്നു തന്നെ തീരുമാനിച്ചേട്ടാ. അപ്പം അതുകൊണ്ട് വൈറ്റ് ടീഷർട്ടൊക്കെ ഇട്ട് രാവിലെ പോളോയുടെ സർവീസ് സെൻറ്റർ വന്നതാണ്. അതായത് വോൾസ് വാഗൻ്റെ സർവീസ് സെൻറ്റർ വന്നതാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ നെക്സ്റ്റ് സർവീസിനായിട്ട് കൊണ്ട് കയറ്റിയേക്കാണ്. അതായത് വണ്ടിയുടെ കിലോമീറ്റർ ഇപ്പോൾ എത്ര ആയെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഞെട്ടിപ്പോവും. എന്തായാലും ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ വണ്ടിയുടെ ഇപ്പോഴത്തെ സർവീസ് എന്ന് വെച്ചാൽ വണ്ടിക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാലേ ABSന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അതൊന്ന് റെഡിയാക്കണം. പിന്നെ ഫുള്ളൊന്ന് general check, oil change, air filter അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. അതൊക്കെയാണ് പരിപാടികൾ കേട്ടോ. ഇപ്പോൾ വണ്ടിക്ക് നിലവിലുള്ള കംപ്ലൈൻറ്റ്സും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ABSന് സെൻസർ മാത്രമേ ഉള്ളൂ, ബാക്കി ജനറൽ സർവീസാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഇത് ഇന്നലെ അടിച്ച പെയിൻറ്റിൽ കട്ടിങ്ങും പോളിഷും കൂടെ ഉണ്ട്. അതും കൂടെ ചെയ്തിട്ടേ ഈ വണ്ടി നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതായത് നമുക്കിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞാലും പുള്ളി അതെല്ലാം പക്ക ക്ലിയർ ആക്കിയിട്ട് തരുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചിരിക്കുക. എന്തായാലും നല്ലൊരു ഡീലായിരുന്നു, ക്ലീൻ ഡീലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓക്കെ, അപ്പം സർവീസൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് കാണാവേ. യെസ്, അപ്പോൾ വണ്ടിയുടെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ച് ചെയ്ത് എയർ ഫിൽറ്റർ മാറ്റി, പിന്നെ റിവേഴ്സിൻ്റെ അവിടെ ഒരു ബൾബ് അഴിച്ചു, അങ്ങനെ ബൾബ് ചേഞ്ച് ചെയ്ത് ABSൻ്റെ സെൻസർ ഫ്രണ്ടിലത്തെ ഒരു വീല് സെൻസർ പോയി, ബേക്കിലത്തെ ഒരു സെൻസർ പോയിട്ട് അങ്ങനെ ഫ്രണ്ടിലത്തെ സെൻസർ മാറി, ബേക്കിലത്തെ ഇവിടെ സ്പെയർ അവൈലബിലിറ്റി ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ബേക്ക് ഇപ്പം മാറിയിട്ടില്ല. പക്ഷേ പുള്ളി ഇത് പിന്നെ പുള്ളി ആ പൈസയ്ക്ക് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മാറിയ പാർട്സൊക്കെയാണെന്ന് തോന്നുന്നു, ഇതൊക്കെയാണെന്ന് തോന്നുന്നില്ല. എനിക്ക് ഇതിനെപ്പറ്റി കാര്യമായിട്ട് ഐഡിയ ഇല്ല. ഇതിൻ്റെ അകത്ത് കുറച്ച് പാർട്സ് കിടക്കുന്നത് മാറിയതാണെന്ന് തോന്നുന്നു. അപ്പം വണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നില്ലല്ലോ, ഇപ്പം കാണിക്കുന്നില്ല. കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് പെയിൻ്റ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്നും കൂടെ ഒരു പോളിഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറൊരു സംഭവം കാണിച്ചു തരാം. വണ്ടിയുടെ കിലോമീറ്റർ എത്രയെന്ന് കാണിച്ചു തരാം. 2011 മോഡൽ വണ്ടിയാണ്. വണ്ടിയുടെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇതാ 30,000 കിലോമീറ്റർ മാത്രം ഓടിയ ഒരു പോളോയാണ് കേട്ടോ. വെറും 30,000 കിലോമീറ്റർ, അതായത് വളരെ തുച്ഛമായ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ക്ലീൻ കിളിക്കുഞ്ഞെന്ന് തന്നെ പറയാം, കിളിക്കുഞ്ഞ് പോളോ. മീറ്റർ മറിച്ച വണ്ടി അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇതിന്റെ ഫുൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഷോറൂമിൽ തന്നെ എടുത്തായിരുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഒരു വയസ്സായ ഒരു അപ്പൂപ്പൻ്റെ ഇരുന്ന വണ്ടിയാണ്. അങ്ങനെ വണ്ടി കുറച്ച് തട്ടും മുട്ടും അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് ഇടിച്ച് പൊളിഞ്ഞതല്ല, ബമ്പറിലൊക്കെ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. എന്തായാലും വണ്ടി കൊള്ളാം കേട്ടോ. അത് നോക്കിയാൽ ഇതിൻ്റെ ഇന്റീരിയലൊക്കെ നോക്കിയാൽ എന്ത് ക്ലീനാണെന്ന് നോക്കിയേ. വണ്ടി കംപ്ലീറ്റ് സ്റ്റോക്കാണ്, ഒരു വക എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. മുകളിലത്തെ അതിൻ്റെ കവർ വരെ അല്ലാതെ കിടക്കാം. എല്ലാം കൊണ്ടും അതിൻ്റെ ഇൻറ്റീരിയലും സീറ്റും എല്ലാം കമ്പനി ഒറിജിനൽ സീറ്റാണ്. എങ്ങനെയുണ്ട് വഴിപോക്ക വണ്ടി?
വണ്ടി സെറ്റല്ലേ അളിയാ?
സെറ്റാണളിയാ. വണ്ടിയുടെ അടിഭാഗത്ത് കുറച്ച് കളറൊക്കെ ഫെയ്ഡായിട്ടുണ്ട്, അതൊക്കെ ഇനി പെയിന്റ് അടിക്കണം. അടിഭാഗമല്ല, നമ്മൾ അട്ടി വട്ടപ്പടലം പെയിന്റ് അടിക്കാനുള്ള പരിപാടിയാണ്.
സെറ്റ് സെറ്റ് ഗൈസ്, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ നേരെ പോളിഷ് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അങ്ങോട്ട് പോയിട്ട് നമുക്ക് പുറമേ ഉള്ള ഭാഗങ്ങളൊക്കെ ഫുള്ളൊന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അടുത്തത് പൈസ എണ്ണി നോക്കാൻ പോകണം കേട്ടോ. ഇപ്പം ലിക്വിഡ് ക്യാഷായിട്ട് 1,75,000 രൂപയാണ് ഉള്ളത്. ബാക്കി പൈസ അക്കൗണ്ട് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൈസ അല്ലെങ്കിൽ എണ്ണി നോക്കാം. ഓ, ഇത്രയും എമൗണ്ടൊക്കെ കയ്യിലൊക്കെ വന്നിട്ട് ഇത് ഒറ്റയടിക്ക് പോകണമെന്നൊക്കെ ആലോചിക്കുമ്പോഴേ ആ ഒരു രസം. ഓ, പിടയ്ക്കുന്ന നോട്ടുകൾ, പിടയ്ക്കുന്ന നോട്ടുകൾ. ആ അപ്പം സമയം 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ സർവീസിൽ നിന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം 1:30 2 മണിയായി. പക്ഷേ വണ്ടിയുടെ ഫൈനൽ വർക്ക്, അതായത് ചെറിയ സ്ക്രാച്ചൊക്കെ ഉള്ളത്, പുള്ളി നമുക്കത് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് തരുള്ളൂ പറഞ്ഞാൽ ഫുൾ പോളിഷൊക്കെ ചെയ്ത് അതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ എല്ലാം റിമൂവ് ആക്കിയിട്ട് തരുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ റൂം എടുത്ത റൂമിൻ്റെ സമയം കഴിഞ്ഞ് റൂം വെക്കേറ്റ് ചെയ്ത് 2-3 മണിക്കൂർ പോസ്റ്റ് ആയപ്പോൾ പോയി താടിയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് വന്ന് ഇങ്ങനെ കറങ്ങാൻ കേട്ടോ. ചേട്ടാ, സ്ഥലത്തിൻ്റെ പേരെന്താണ് കേട്ടോ? കോടിമല. ആ ഓക്കെ. അപ്പം ഇനി എന്തായാലും ഒരു 2 മണിക്കൂർ വീണ്ടും പോസ്റ്റ് ആയിരിക്കും. 2 മണിക്കൂർ കഴിയാൻ നേരത്ത് നമുക്ക് കാറ് കൊണ്ടുവരുന്നതായിരിക്കും. നമ്മൾ കീ ഹാൻഡ് ഓവർ ചെയ്യും. വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക്.
Let's play.
അപ്പോൾ ഗായ്സ്, നമ്മുടെ വണ്ടി കുറച്ച് താമസിച്ചായാലും വണ്ടി പെർഫെക്റ്റ് ആയിട്ട് കേട്ടോ. അതായത് നേരത്തെ കണ്ട കുഞ്ഞു കുഞ്ഞു ഡോട്ടും മാർക്കും കാര്യങ്ങളൊക്കെ എല്ലാം മാറി പക്കാ ക്ലീൻ ആക്കി ഒരു ബ്രാൻഡ് ന്യൂ കാർ കണക്ക് ആക്കിയതാ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. റബ്ബിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് എൻ്റെ മുന്നേ നേരത്തെ കണ്ടണക്കെ അല്ല, ഓട്ടോമോഡൽ മൊത്തത്തിൽ മാറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിന് ടയറിൻ്റെ ഭാഗമൊക്കെ നോക്കി എല്ലാം ക്ലീൻ ആക്കി. ചേട്ടാ പേര് മറന്നുപോയി.
എൻ്റെ ഒരു വിഷ്ണു.
വിഷ്ണു ചേട്ടനാണ് നമുക്ക് വണ്ടി സെറ്റ് ചെയ്ത് തന്നത് കേട്ടോ. അതായത് വണ്ടി സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പം പുള്ളിയുടെ ഡീലെല്ലാം പക്കയാണ് കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടിയുടെ ഓരോ ചെറിയ ചെറിയ പണിയൊക്കെ ഷോറൂമിൽ കൊണ്ടുപോയി എല്ലാം ക്ലീനാക്കി എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ചേട്ടാ ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, കുഴപ്പമില്ല, കുഴപ്പമില്ല, നടക്കട്ടെ, എല്ലാം നല്ലതായിട്ട് തരട്ടെ.
ഇങ്ങനെ ഒരു വണ്ടി ഡീൽ ആദ്യമായിട്ടാണ്. അപ്പം നിങ്ങൾ അതെ, അപ്പോൾ ഒരുപാട് thanks ഉണ്ട് ചേട്ടാ.
ഓക്കെ,
എന്താ ലൈറ്റ് പോരാ, അതിനാ പെട്ടെന്ന് എഴുതിയെടുത്തേ.
നടക്കട്ടെ നടക്കട്ടെ.
ഓക്കെ, അപ്പം നമ്മുടെ സ്വന്തം വണ്ടി അപ്പം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഈ വണ്ടി എടുത്തിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോയാൽ കേട്ടോ. വണ്ടി സീൻ അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. വഴിയൊക്കെ എങ്ങനെയുണ്ട് വണ്ടി, എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പം കയറി പോയാലോ നമുക്ക്
ഇതിൻ്റെ കാര്യങ്ങൾ ഇതൊന്നും അനക്കിയിട്ട് പോലുമില്ല, എല്ലാം അതുപോലെ തന്നെ. വണ്ടി വന്നപ്പോൾ തൊട്ടുള്ള സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
പുതിയ ഷോറൂമിൽ.
അത് അന്ന് സംഭവം വന്നപ്പോൾ സാധനങ്ങളാണ്, അതെല്ലാ സാധനമുണ്ട് ഇതിനകത്ത്.
ആ ആ ആ
അതായത് ഓഡിയോയുടെ ഇതുണ്ട്, വാറണ്ടി ബുക്ക്ലെറ്റ് ഉണ്ട്. വാറണ്ടിയുടെ കഴിഞ്ഞു ഓൾറെഡി, അതെല്ലാം കസ്റ്റമർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
കുഴപ്പമില്ല.
വണ്ടി ഇത്ര നേരം ഞാൻ ഓടിക്കായിരുന്നു, ഇപ്പൊ നമ്മുടെ വഴിപോക്കിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വണ്ടി
വണ്ടി അടിപൊളി. വണ്ടി ഇങ്ങനെ പറക്കുക, കാല് കൊടുക്കുമ്പോ ഇങ്ങനെ പറന്നു പോവാ.
അതെ ഗൈസ്, വണ്ടിയെ പറ്റി എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫുൾ പോസിറ്റീവ് വൈബാണ്. അപ്പം നമ്മളിനി ഏതാനും നിമിഷങ്ങൾക്കകം ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ വീടെത്തും കേട്ടോ. വീടെത്തിയിട്ട് ഇതിൻ്റെ വീട്ടിൽ കാണിച്ചിട്ട് അവരെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. വീട്ടിൽ വണ്ടി എടുക്കാൻ പോകണമെന്ന് പറഞ്ഞോളൂ, ഗായത്രി അടുത്ത് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് എന്താ ഏത് വണ്ടിയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഫോട്ടോ കാണിച്ചായിരുന്നു, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ഫീല് വേറെ. രാവിലെ വെച്ചാൽ വലിയ വണ്ടി ഇതൊക്കെ വിചാരിച്ച് വെച്ചേക്കണം. വണ്ടി കുഞ്ഞാണെങ്കിലും പക്ഷേ വണ്ടി ഓടിക്കുന്ന ഫീല് വേറെയാണ് കേട്ടോ. അപ്പം വീട്ടിൽ ചെന്നിട്ട് അവരുടെ റിയാക്ഷനൊക്കെ കാണാം. അത് നമുക്ക് പക്ഷേ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. റിയാക്ഷൻ, അവളെ റിയാക്ഷൻ, ഫ്രണ്ട്സിൻ്റെ റിയാക്ഷൻ എല്ലാം കാണുന്നൊരു സംഭവമാണ്. ഗോപ്രയൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പം ഇനി കുറച്ച് നമ്മളെ പോളോയിലെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി ഭാവിയിൽ വരുന്നുണ്ട്. കുറച്ച് എക്സ്ട്രാ കുറച്ച് ഫിറ്റിങ് നമുക്കിവിടെ ആൻഡ്രോയിഡ് സ്റ്റീരിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ അലോയ്സും കാര്യങ്ങളൊന്നും ഇപ്പോഴേ പറയാൻ കേട്ടോ, അതിനുള്ള ഫണ്ടൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്കിനി മറ്റൊരു കിട്ടിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.
എവിടെ?
ബ്രഷ് എടുത്തില്ല ഗൈസ്.
എടുത്തോ.
ഓക്കെ, വേറെ ക്ലോസർ എടുക്കണോ?
വേണ്ട, അത് പിന്നെ എടുക്കാം.
ഓക്കെ, പോയി പോയി മയിര്.